ദാസൻ എന്ന ഇടപ്പള്ളിയുടെ വരികളാണ് എന്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ഒരു മോട്ടിവേഷണൽ സ്പീച്ചുമായിട്ടാണ്. എന്റെ വിഷയം ജീവിത വിജയത്തിലേക്കൊരു യാത്ര. ഒരു തീപ്പൊരി സന്ദേശത്തോടുകൂടി നമുക്ക് തുടങ്ങാം. What India wants is men and women with muscles of iron, nerves of steel and gigantic wills, which nothing can resist, which can penetrate into the innermost secrets of life. So arise, awake and stop not till the goal is reached. ഈ ഘനഗംഭീര ശബ്ദം ഭാരതത്തിന്റെ മുക്കിലും മൂലയിലും മുഴങ്ങി. അതുവരെ ദീർഘസുഷുപ്തിയിൽ അടിമത്തത്തിന്റെ ആലസ്യത്തിൽ കിടന്നിരുന്ന ഭാരതം പിന്നെ ഉറങ്ങിയിട്ടേയില്ല. ഉറക്കത്തിൽ നിന്ന് നമ്മെ ഉണർത്തിവിട്ട ആ ശബ്ദത്തിന്റെ ഉടമയെ പിന്നീട് ലോകവും ഭാരതവും വിവേകാനന്ദൻ എന്ന് വിളിച്ചു. അതെ, അദ്ദേഹമായിരുന്നു സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തിലെ വിജയത്തിലേക്കുള്ള യാത്രയിൽ എന്നും ഒരു മണിനാദമായി നമ്മുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കട്ടെ. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധിത. കൂട്ടുകാരെ, ഉണരൂ, എഴുന്നേൽക്കൂ, ലക്ഷ്യപ്രാപ്തിക്കായി അഭംഗൂരം പ്രയത്നിക്കൂ. ജീവിത വിജയത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത് Doctor A P J Abdul Kalam പറയുന്നത് പോലെ ചെറിയ ചെറിയ സ്വപ്നങ്ങളിൽ ഒതുങ്ങി നിൽക്കാതെ വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാവണം. ആ സ്വപ്നത്തെ ലക്ഷ്യമാക്കി നാം മുന്നേറണം. ആൽക്കമിസ്റ്റ് എന്ന നോവലിലെ സാന്റിയാഗോ എന്ന ഇടയബാലനെ പോലെ. ജീവിതത്തിൽ വിജയം കൈവരിച്ച ഒട്ടനവധി മഹാന്മാരെ നമുക്കറിയാം. അവരുടെയൊക്കെ വിജയ രഹസ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരിക്കൽ അമേരിക്കയിലെ മഗ്രോഹിൽ കമ്പനി ജീവിതത്തിൽ വിജയം കൈവരിച്ച മഹാന്മാരുടെ ജീവചരിത്രം എടുത്ത് ഗവേഷണം നടത്തി ഒരു പുസ്തകം ഇറക്കി. ആ പുസ്തകത്തിന്റെ പേരാണ് what constitute success. അതിൽ പറയുന്നത് സാധാരണ മനുഷ്യരെക്കാൾ മഹാന്മാർക്ക് നാല് ഗുണങ്ങൾ കൂടുതലാണ്. അതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൽ എല്ലാവർക്കും ഒരു ലക്ഷ്യമുണ്ടാകണം. ഇനി എങ്ങനെയാണ് നാം ഒരു ലക്ഷ്യമുണ്ടാക്കുക? അത് നമ്മെ പഠിപ്പിക്കുന്നത് ഇംഗ്ലീഷ് കവിയായ റോബർട്ട് ബ്രൗണിംഗ് ആണ്. അദ്ദേഹത്തിന് ഒരു പ്രശസ്തമായ കവിതയാണ് ഗ്രമേറിയൻസ് ഫ്യൂണറൽ. അതിൽ ബ്രൗണിംഗ് അംബീഷൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്ന് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നുണ്ട്. അതിൽ ബ്രൗണിംഗ് പറയുന്നു, നിങ്ങൾ ലക്ഷ്യമിടുമ്പോൾ ആകാശത്തെ ലക്ഷ്യമാക്കി വേണം തുടങ്ങുവാൻ. നിങ്ങൾ ആകാശത്തെ ലക്ഷ്യമാക്കി ചാടിയാൽ ഏതാനും വാര വ്യത്യാസത്തിൽ നിങ്ങൾക്ക് ആകാശത്തെ തൊടാൻ കഴിയാതെ നിങ്ങൾ ഭൂമിയിൽ വീണ് മരിച്ചു പോയേക്കാം. അതേസമയം നാലടി ചാടാൻ ഉദ്ദേശത്തിന് ശേഷം നിങ്ങൾ അഞ്ചടി ചാടിയിട്ട് ഞാൻ നാലടി ചാടാനേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ, പക്ഷെ ഒരടി കൂടുതൽ ചാടി എന്ന് പറയുന്നതിനേക്കാൾ മഹത്തരമാണ്. ഇനി ഒരു ലക്ഷ്യമുണ്ടായാൽ മാത്രം പോരാ, ആ ലക്ഷ്യം ഉറച്ചതായിരിക്കണം. ജൂലിയസ് സീസർ എന്ന വിശ്വപ്രസിദ്ധ നാടകത്തിൽ ഷേക്സ്പിയർ മാർക്കാന്റണിയുടെ പ്രസംഗത്തിൽ രേഖപ്പെടുത്തി വെച്ചത് ഇപ്രകാരമാണ്: Ambition shall be made of sterner stuff. അതായത് അംബീഷൻ ഉറച്ചതായിരിക്കണം, അത് ആടലോടകത്തിന് ഇല പോലെ ആടരുത്.
ഒരു ചെറിയ സംഭവം ഞാനിവിടെ പറയാം. പതിനാറ് വയസ്സുകാരനായ എബ്രഹാം ലിങ്കൺ ഒരിക്കൽ കെന്റക്കി പട്ടണം കാണാൻ പോയി. അവിടെ വെച്ച് അടിമകളെ നിരത്തി നിർത്തി ചാട്ടവാർ കൊണ്ടടിച്ച് അവർക്ക് വില നിശ്ചയിക്കുകയായിരുന്നു. ഇത് കണ്ട ലിങ്കൺ പറഞ്ഞു, എന്നെങ്കിലും എനിക്ക് കഴിയുമെങ്കിൽ ഈ അടിമത്തം ഞാൻ നിർത്തലാക്കും. നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം എബ്രഹാം ലിങ്കൺ അമേരിക്കയുടെ പ്രസിഡന്റ് ആവുകയും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ അടിമത്തം നിർത്തിക്കൊണ്ടുള്ള ഇമാൻസിപ്പേഷൻ പ്രൊക്ലമേഷൻ ഒപ്പിടുകയും ചെയ്തു. അതുകൊണ്ട് കൂട്ടുകാരെ, ചെറുപ്പത്തിൽ തന്നെ നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. ആ ലക്ഷ്യം ഉറച്ചതായിരിക്കണം. ഇനി ലക്ഷ്യത്തിലെത്തുന്നവരെ നാം അഭംഗുരം പ്രയത്നിച്ചു കൊണ്ടേയിരിക്കണം. വിശ്വപ്രസിദ്ധനായ എമേഴ്സൺ അദ്ദേഹത്തിനൊരു പുസ്തകത്തിൽ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: Great men have will, ordinary people have only wishes. അതായത് സാധാരണക്കാർക്ക് ആഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ ഗ്രേറ്റ് മെൻ have will, നല്ല will power ഉണ്ട്. ഇന്നതാവണമെന്ന് അവർ വിചാരിച്ചാൽ അതാകുന്നത് വരെ അവർ അഭംഗുരം പ്രയത്നിച്ചു കൊണ്ടേയിരിക്കും. There is no short cut to success. വിജയത്തിലേക്ക് കുറുക്ക് വഴികളില്ല, ലോങ് റൂട്ടിൽ കൂടെ കടന്നുപോയേ പറ്റൂ. മഹാന്മാരെ പറ്റി ഒരു കവിത കേട്ടിട്ടില്ലേ? ഹെൻറി വേർഡ്സ്വർത്തിന്റെ മഹത്തായ ഒരു കവിതയാണ് The Ladder of Saint Augustine. അതിൽ വേർഡ്സ്വർത്ത് പറയുന്നു, The heights by great men reached and kept were not attained by sudden flight, but they while their companions slept, they were toiling upwards in the night. മഹാന്മാർക്ക് രാത്രി പകലെന്ന വ്യത്യാസമില്ല, കഠിനാധ്വാനം ചെയ്യും. എങ്കിൽ മാത്രമേ അവർക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാനാവുകയുള്ളൂ. മഹാനായ ടെൻസിൻ നോർഗയുടെ ജീവചരിത്രം നിങ്ങൾ വായിച്ചിട്ടില്ലേ? എങ്ങനെയാണ് ആ മനുഷ്യൻ എവറസ്റ്റ് കീഴടക്കാനുള്ള ആഗ്രഹം തോന്നിയത്? അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ടെൻസിങ് പറയുന്നു, പത്ത് വയസ്സനായ ടെൻസിങ്ങും മുത്തശ്ശനും ഒരിക്കൽ പല്ല് തേച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ടെൻസിങ് മുത്തശ്ശനോട് ചോദിച്ചു, മുത്തശ്ശ, ആ കാണുന്ന പർവ്വതത്തിന്റെ പേരെന്താണ്? മുത്തശ്ശൻ പറഞ്ഞു, മോനെ, ആ പർവ്വതത്തിന്റെ പേരാണ് ഷെർപ്പ ഭാഷയിൽ Chomolungma, one who kisses the clouds, മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്നവൻ. പക്ഷെ അടുത്തിടെ ഒരു സായിപ്പ് വന്ന് അതിനെ സർവേ നടത്തി. ഇപ്പോൾ ആ സായിപ്പിന്റെ പേരിലാണ് ആ പർവ്വതം അറിയപ്പെടുന്നത്, the mount Everest. എന്നിട്ട് മുത്തശ്ശൻ പറഞ്ഞു, ലോകമുണ്ടായതിനു ശേഷം ഇന്നേ വരെ ആരും അതിന്റെ മുകളിൽ കയറിയിട്ടില്ല. ഇനി ലോകം അവസാനിക്കുന്നവരെ ആരും അതിന്റെ മുകളിൽ കയറാനും പോകുന്നില്ല. ഇത് കേട്ട നമ്മുടെ കുഞ്ഞു ടെൻസിൻ പറഞ്ഞു, Chomolungma, one day I will be on your top. അടുത്ത ഇരുപത്തിനാല് വർഷങ്ങൾ അവൻ കഠിനാധ്വാനം ചെയ്തു. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം മുപ്പത്തിനാലാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ അവൻ ആ കൊടുമുടി കീഴടക്കി. അതിന് തലേ വർഷം എവറസ്റ്റ് കൊടുമുടിയിൽ നിന്ന് മുകളിൽ നിന്ന് മുന്നൂറടി താഴെ വരെ എത്തിയപ്പോൾ ഹിമപാതം കാരണം അവന് താഴെ ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ അവൻ ആ കൊടുമുടിയോട് പറഞ്ഞു, Mount Everest, you cannot grow, I am growing, next year I will come to capture you. അടുത്ത വർഷം എഡ്മണ്ട് ഹിലാരിയോടൊപ്പം അവൻ ആ കൊടുമുടി കീഴടക്കി.
ഇനി നാലാമതായി ജീവിതത്തിൽ വിജയം കൈവരിച്ച മഹാന്മാർക്ക് ഒരു ക്വാളിറ്റിയും കൂടെ ഉണ്ട്. The divine voice that sings in your heart. ഹൃദയത്തിൽ ഈശ്വരന്റെ ശബ്ദം, പ്രാർത്ഥനയുടെ ശബ്ദം. കൂട്ടുകാരെ, നമ്മൾ എത്ര കഴിവുള്ളവരാണെങ്കിലും മാതാ പിതാ ഗുരു ദൈവം എന്നിവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാനാവുകയുള്ളൂ. ഫ്രഞ്ച് ചക്രവർത്തിയായിരുന്ന നെപ്പോളിയൻ ബോണപ്പാർട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അറുപത്തിരണ്ട് യുദ്ധം ചെയ്തു. അതിൽ അറുപത് യുദ്ധം ജയിച്ചു, രണ്ട് യുദ്ധം പരാജയപ്പെട്ടു. ഒന്ന് ബാറ്റിൽ ഓഫ് ലീപ്സിഗ്, അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ എൽബ ദ്വീപിലേക്ക് നാടുകടത്തി. രണ്ടാമതായി ബാറ്റിൽ ഓഫ് വാട്ടർലൂ, അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ സെന്റ് ഹെലന ദ്വീപിലേക്ക് നാടുകടത്തി. അവിടെ വെച്ചൊരു പത്രസമ്മേളനത്തിൽ ഒരു പത്രക്കാരൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇനി വരുന്ന യുവതലമുറയ്ക്ക് വേണ്ടി താങ്കൾക്ക് എന്തെങ്കിലും സന്ദേശം നൽകുവാനുണ്ടോ? നെപ്പോളിയൻ പറഞ്ഞു, Ability is nothing without opportunity. Ability is nothing. ഒരു മനുഷ്യന് സ്വതവേ ഉള്ള കഴിവുകൾ ഉണ്ടായാൽ മാത്രം പോരാ, വിത്തൗട്ട് ഓപ്പർച്യൂണിറ്റി, ദൈവം അവസരങ്ങൾ തന്നെങ്കിൽ മാത്രമേ അവന് ജീവിതത്തിൽ വിജയം കൈവരിക്കാനാവുകയുള്ളൂ. അമ്പലപ്പുഴയിലെ കളിത്തട്ട് വേദി ഒരുങ്ങിയില്ലായിരുന്നുവെങ്കിൽ കുഞ്ചൻ നമ്പ്യാർ എന്ന കലാകാരനും തുള്ളൽ എന്ന കലാരൂപവും വിസ്മൃതിയിലാണ്ടുപോയേനെ. അതുകൊണ്ട് കൂട്ടുകാരെ, ചെറുപ്പത്തിൽ തന്നെ നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. ആ ലക്ഷ്യം ഉറച്ചതായിരിക്കണം. ലക്ഷ്യത്തിൽ എത്തുന്നവരെ നാം അഭംഗൂരം പ്രയത്നിച്ചു കൊണ്ടേയിരിക്കണം. മാതാ പിതാ ഗുരു ദൈവം എന്നിവരുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാനാവുകയുള്ളൂ. കൂട്ടുകാരെ, നമ്മുടെ ഇടയിൽ നിന്നും റൊണാൾഡ് റോസ്മാരും ലൂയി പാസ്റ്റർമാരും ഇനിയും ഉണ്ടാകണം. ഡോക്ടർമാരും കളക്ടർമാരും എഞ്ചിനീയർമാരും ഉണ്ടാകണം. നാലായിരം വർഷങ്ങൾക്ക് ശേഷവും ഇപ്പോഴും നമ്മൾ ഓർമ്മിക്കുന്ന ഈജിപ്തിലെ പിരമിഡുകൾ പണിതുയർത്തിയ ഇൻഹോട്ടപ്പിനെ പോലെ എഞ്ചിനീയർമാരുണ്ടാകണം. സൂയസ് കനാലും പനാമ കനാലും പണിതുയർത്തിയ ഫെർഡിനൻഡ് ഡി ലെസപ്സ് ഇനിയും ഉണ്ടാകണം. ലോകത്തെ അമ്പരപ്പിച്ച താജ്മഹൽ പണിതുയർത്തിയ ഉസ്താദ് ഈസാമാർ ഇനിയും ഉണ്ടാകണം. കൂട്ടുകാരെ, ജ്വലിക്കുന്ന ഒരു സ്വപ്നം നമുക്കുണ്ടെങ്കിൽ അതിലേക്ക് എത്താനുള്ള വഴികൾ താനേ തുറന്നു വരും. ജയിക്കാൻ വേണ്ടി ജനിച്ചവരാണ് നമ്മൾ. പ്രതികൂല സാഹചര്യങ്ങൾക്ക് മുമ്പിൽ ശിരസ് കുനിക്കാതെ വലിയ വലിയ സ്വപ്നത്തോടു കൂടി മിസൈൽ വേഗതയിൽ മുന്നേറുക. നാളത്തെ സൂര്യോദയം നമുക്കുള്ളതാണ്. രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന ഫ്രാൻസിസ് ഓഫ് അസീസിയുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. Our life is a gift by God to man, but what we do with this life is our gift to God. ഈശ്വരൻ നമുക്ക് വരമായി തന്നതാണ് ഈ പുണ്യജന്മം. ഈ പുണ്യജന്മം കൊണ്ട് ഈ ഭൂമിയിൽ നാം എന്തു ചെയ്യുന്നു എന്നതാണ് നാം ഈശ്വരന് തിരികെ നൽകുന്ന സമ്മാനം. എല്ലാവർക്കും ഏറ്റവും മഹത്തായ സമ്മാനം തന്നെ ഈശ്വരന് തിരികെ നൽകാൻ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാൻ നിബോധിത. ഉണരൂ, എഴുന്നേൽക്കൂ, ലക്ഷ്യപ്രാപ്തിക്കായി അഭംഗുരം പ്രയത്നിക്കൂ. നന്ദി.